Triprayar Sreeramaswamy ക്ഷേത്രത്തിലെ ശീവേലി എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന വിരണ്ടോടി. പുതൂർക്കോവിൽ പാർത്ഥസാരഥി എന്ന ആനയാണ് ഇടഞ്ഞോടിയത്. വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. ഇടഞ്ഞ ആന രണ്ട് കാറും ഒരു ടെമ്പോ ട്രാവലർ പൂർണ്ണമായും രണ്ടെണ്ണം ഭാഗികമായും തകർത്തു. അയ്യപ്പ ഭക്തന്മാരുമായി എത്തിയ ട്രാവലറുകളാണ് തകർന്നത്. വഴിവാണിഭ കച്ചവടം നടത്തിയ കടയാണ് തകർത്തത്. തുടർന്ന് പത്മപ്രഭ ഓഡിറ്റോറിയത്തിന്റെ ഗ്രൗണ്ടിൽ നിലയുറപ്പിച്ച ആന ഒന്നര മണിക്കൂറോളം ഭീതി പരത്തി. തുടർന്ന് തൃശൂരിൽ നിന്നും എലിഫന്റ് സ്ക്വാഡ് എത്തി വടം കെട്ടിയാണ് ആനയെ അഞ്ച് മുപ്പതോടെ തളച്ചത്. പ്രവീൺ, മഹേഷ്, മുരളി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒന്നര മണിക്കൂർ ഭീതി പരത്തിയ ആനയെ തളച്ചത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.